നമ്മുടെ ഭൂമി പതിവിലും വേഗം കറങ്ങുന്നു. അതുകൊണ്ട് തന്നെ ദിവസം വളരെ കുറവായി തോന്നുന്നു എന്നൊക്കെ നമുക്ക് തോന്നാറില്ലേ? ആഴ്ചകളും മാസങ്ങളുമൊക്കെ വേഗം വേഗം പോകുന്നുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടല്ലോ. ഈ വർഷത്തെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിവസങ്ങളാണ് ജൂലൈ ഒൻപത്, ജൂലൈ ഇരുപത്തിരണ്ട്, ആഗസ്റ്റ് അഞ്ച് എന്നിവ. ഈ ദിവസങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് ആഗസ്റ്റ് അഞ്ച് ആണ്. ആഗസ്റ്റ് അഞ്ചിന് ഇരുപത്തിനാല് മണിക്കൂറിനേക്കാൾ ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് പോയിന്റ് ഒന്ന് മില്ലി സെക്കൻഡ് ദൈർഘ്യം കുറവായിരിക്കും. ഭൂമിയുടെ കണക്കുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്ന ശാസ്ത്രജ്ഞന്മാരാണ് ഈ വിവരം പുറത്തുവിട്ടത്. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ഇതൊരു അത്ഭുത പ്രതിഭാസമാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ തന്നെ ഭൂമി വേഗത്തിൽ കറങ്ങുന്നുവെന്നാണ് പല റിപ്പോർട്ടിലും പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ആവുമ്പോഴേക്ക് നമ്മുടെ ക്ലോക്കുകളിൽ നിന്ന് ഒരു ലീപ് സെക്കൻഡ് പോലും ഇതുമൂലം നീക്കം ചെയ്യേണ്ടി വന്നേക്കാമെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. എന്തുകൊണ്ടായിരിക്കും ഭൂമിയുടെ ഭ്രമണ വേഗതയിൽ ഈ കുറവ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഭൂമി ഒരു പൂർണ്ണ ഭ്രമണം പൂർത്തിയാക്കാൻ ഏകദേശം എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡുകളാണ് എടുക്കുന്നത്. എന്നാൽ ഇത് എപ്പോഴും കൃത്യമായിരിക്കണമെന്നില്ല. സമുദ്രത്തിലെ വേലിയേറ്റവും അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ, ഭൂകമ്പങ്ങൾ, ഭൂമിയുടെ ഉപരിതലത്തിലെ മാറ്റങ്ങളൊക്കെ ഭൂമിയുടെ ഭ്രമണ വേഗതയെ സ്വാധീനിക്കാറുണ്ട്.